പറ്റത്തില്ല. അത് നിനക്ക് പറ്റത്തില്ലെങ്കിലേ നീ രാജിവെച്ചിട്ടങ്ങ് പൊക്കോ. പൊക്കോ, എന്നാൽ നമുക്ക് വേറെ ആളെ വെക്കാമല്ലോ. നീ എന്തൊക്കെ പറഞ്ഞാലും രക്ഷയില്ല, എണീറ്റ് പൊക്കോ. ലീവ് തരുന്ന പ്രശ്നം ഉദിക്കുന്നേ ഇല്ല. മനസ്സിലായില്ലേ? ഹലോ, ആ സാറാ, സോറി സാർ. ആ സാർ, കോൺഫറൻസോ ഇന്ന് 30-ാം തീയതിയോ? സാർ 30-ാം തീയതി ഞാൻ ലീവാണല്ലോ സാർ. അന്നേ വളരെ പ്രധാനപ്പെട്ട എന്റെ മദറിന്റെ ഒരു ചെക്കപ്പിന് കൊണ്ടുപോകേണ്ടി വന്നിരിക്കുക. നേരത്തെ ഫിക്സ് ചെയ്താ സാർ, വേറെ ദിവസം കിട്ടുകയില്ല, അതുകൊണ്ട്. ഇല്ലില്ല സാർ, വേറെ ആരുമില്ല അയക്കാൻ, അതുകൊണ്ടാണ് സാർ. ദയവ് ചെയ്ത് 30-ാം തീയതി മാത്രം ലീവാക്കണം സാർ, അത്യാവശ്യമാണ് സാർ, പ്ലീസ് സാർ. തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് എന്റെ സാർ. ദയവ് ചെയ്തിട്ട് 30-ാം തീയതി എനിക്ക് ലീവ് തരണം സാർ. ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കാം സാർ, പ്ലീസ്, ദയവ് ചെയ്തിട്ട് sir. Sir please sir, sir ഒരു പ്രാവശ്യത്തേക്ക് പ്ലീസ് സാർ. പറ്റില്ലേ സാർ?